ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇസ്കോൺ ക്ഷേത്രത്തിൽ പോയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇസ്കോണിൽ ഇന്ന് പാനി ഹട്ടിയോടനുബന്ധിച്ചുള്ള ഒരു ഉത്സവമാണ്. അപ്പോൾ അവിടെ ഭഗവാനെ അവിടുന്ന് പൂജയെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ കടലിൽ പോയിട്ട് കുളിക്കുകയാണ്. നമ്മൾ ആറാട്ടെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭഗവാനെ ആറാട്ടാണെന്ന്. അപ്പോൾ എന്താ നല്ല കടലൊക്കെ നല്ല നല്ല ഇങ്ങനെ എന്താ പറയുക, മഴയുള്ളത് കൊണ്ട് നല്ലൊരു ഇതിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ പോയി അവിടെ നിന്ന് ഭഗവാനെ ആറാട്ട് മുങ്ങാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ നടന്നിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം വണ്ടിയിലാണ് പോകുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴേൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം കുറച്ച് ദൂരമുണ്ട് നടക്കാനും. അപ്പോൾ മഴേൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം നടക്കുകയല്ല ചെയ്തത്, വണ്ടിയിലായിരുന്നു. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആറാട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാനെ കാറിലാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നത്. അപ്പോൾ ഭഗവാനെ കാറിൽ കൊണ്ടുവന്നു. എല്ലാവരും അതിന് പറ്റിയൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ അങ്ങനെ ഒരു മേശമേൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. എല്ലാം തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഭഗവാനെ ആറാട്ട് മുങ്ങാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ആദ്യം അപ്പോൾ നമ്മുടെ ഭഗവാൻ സൂര്യഭഗവാനും കടലിനെയൊക്കെ സാക്ഷി നിർത്തി അവരെ പ്രാർത്ഥിച്ചതിന് ശേഷം ഭഗവാനെ എടുത്ത് ഭഗവാന്റെ ആ മുടി പിന്നെ വസ്ത്രം ഭഗവാനെ അണിയിച്ചിട്ടുള്ള മാലയെല്ലാം അഴിച്ചെടുത്തതിന് ശേഷം ഭഗവാനെ മാല അഴിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഭഗവാനെയും കൊണ്ട് പോവുകയാണ്. ഭഗവാനെ കൊണ്ടുപോയിട്ട് 3 പ്രാവശ്യം മുങ്ങണം എന്നാണ്. അപ്പോൾ തിരമാല വരുന്നതിനനുസരിച്ച് കുറച്ച് മഴയൊക്കെ ആയതുകൊണ്ട് കടലിങ്ങനെ ശോഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദൂരെയൊന്നും ഇവർ മുങ്ങാൻ പോയിട്ടില്ല. അപ്പോൾ മുങ്ങാനിങ്ങനെ പോയിട്ട് കുറച്ച് അടുത്തായിട്ട് തന്നെയാണ് വരുന്നത് നോക്കിയിട്ട് ആ തിരമാല വരുന്നതിനനുസരിച്ച് മുങ്ങാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു കാഴ്ച, നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. അപ്പോൾ ഇത് കാണാനൊരു നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ കൈ കോർത്ത് പിടിച്ചിട്ട് ഭഗവാനെ എടുത്തിട്ടുള്ളവർ അതിങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്, ഭഗവാനെ എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച്, സ്ത്രീകൾ പോകുന്നില്ല, സ്ത്രീകളോട് അങ്ങോട്ടേക്ക് പോകണ്ട പറഞ്ഞിട്ട് പോകുന്നില്ല. ബാക്കിയുള്ള കുറച്ച് പുരുഷന്മാർ മാത്രം കടലിൽ മുങ്ങാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ കൂടെ ഒന്ന് മുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ തിരമാലകൾ വരുന്നത് നോക്കി നിൽക്കുകയാണ്. കുറേ ദൂരം അങ്ങ് ആരും പോയില്ല. കടലിൻ്റെ കാര്യം നമുക്കറിയില്ലല്ലോ. കടലിനൊരു പെട്ടെന്ന് എങ്ങനെയാണ് എന്നുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ വർഷമെല്ലാം ഇതിനോട് കൂടിയിട്ട് തന്നെ സ്ത്രീകളെല്ലാം മുങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടപ്പോൾ നമുക്ക് ഇതുപോലൊരു ഭാഗ്യം ഇങ്ങനെ ഒരു കാണാൻ കാഴ്ച കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമല്ലേ.
അപ്പോൾ അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിന്ന് കാണുകയാണ് എല്ലാവരും. അപ്പോൾ അത് 3 തിരമാല വന്നിട്ട് മുങ്ങണം, 3 പ്രാവശ്യം മുങ്ങണം എന്നാണ്. അപ്പോൾ തിരമാലകൾ വരണത്, വലിയ തിരമാല വരണത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, എല്ലാവരും നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ തിരമാലകൾ വരുന്നതിനനുസരിച്ച് മുങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ വരുന്നുണ്ടോ വരുന്നുണ്ടോ അങ്ങനെ ഒരു മുങ്ങൽ മുങ്ങും, വലിയ ഒരു തിരമാല വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തിരമാലയിലേക്ക് അങ്ങനെ മുങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോകായിരുന്നു മുങ്ങാനെന്ന്. അപ്പോൾ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഭക്ത ജനങ്ങൾ എല്ലാവരും ഉറക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനത് ഭയങ്കര സൗണ്ടിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് നമുക്ക് എന്തൊക്കെയാണ് അവിടെ നടക്കണേന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് മൂട്ടിച്ച് വെച്ചത്. അപ്പോൾ അതാ ഒരു മുങ്ങൽ മുങ്ങി. ദൂരെ അങ്ങോട്ട് പോകാൻ സാധിക്കണില്ല കേട്ടോ എല്ലാവർക്കും. പിന്നെ ഭഗവാന്റെ കയ്യിലുള്ള നമ്മുടെ ഭഗവാനെയും പെട്ടെന്ന് വിട്ടു പോകുമല്ലോ, അത് പേടിച്ചിട്ടാണ് എല്ലാവരും പോയിട്ട് ഇങ്ങനെ കൈകോർത്ത് പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതാ രണ്ടാമതും തിരമാല വരുന്നുണ്ട്, അതിലും അങ്ങനെ മുങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. വലിയ തിരമാലകൾ വരുമ്പോഴാണ് മുങ്ങാൻ റെഡിയായിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ വലിയതാ തിരമാല വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാലിന്റെ അടിയിൽ കൂടെ പോകുമ്പോൾ അതൊരു മുങ്ങാൻ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ വലിയ തിരമാലയാകുമ്പോൾ അതിൽ മുങ്ങാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കി നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ അതാ ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ മുങ്ങി മുങ്ങിയിട്ട്. അത് നല്ലൊരു കാഴ്ചയായിരുന്നു, നല്ല രസകരമായൊരു കാഴ്ചയാണ്. നമുക്കിത് കാണാൻ പറ്റി തന്നെ ഭാഗ്യമെന്ന്. എനിക്കിത് എന്റെ മൊബൈലിൽ ഫോട്ടോ വീഡിയോ എടുക്കാൻ സാധിച്ചത് തന്നെ വളരെയധികം ഞാൻ സന്തോഷിക്കും. എത്ര ജനങ്ങൾക്കിത് കാണാൻ ഭാഗ്യം കിട്ടിയത് എന്ന് തന്നെ ഞാൻ സന്തോഷിക്കുന്നു. എന്റെ ചാനൽ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും കാണാമല്ലോ, കാണുന്നവർക്ക് എല്ലാവർക്കും കാണാമല്ലോ ഇങ്ങനെയൊരു ഭാഗ്യം. അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇനി ഒരു മുങ്ങലും കൂടി മുങ്ങൂട്ടോ വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം തിരമാല അടിച്ചു. പിന്നെ അവിടെ നിന്നേ നമ്മളോട് പ്രഭു പറഞ്ഞിരുന്നു കേട്ടോ, പിന്നെ ആരും പോകരുത് ആരും പോകരുത്, പിന്നെ കടലിന്റെ അവിടേക്ക് ആരും പോകരുത്, വെള്ളത്തിൽ ആദ്യം ഇറങ്ങരുതെന്ന്. പക്ഷേങ്കിൽ ഭഗവാൻ ഞങ്ങളെ എല്ലാവരും നനയിപ്പിച്ചു, കാലെല്ലാം നനയിപ്പിച്ചു. അങ്ങനെ ദേ ഭഗവാനെ 3 പ്രാവശ്യം മുങ്ങിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് നല്ല ശുദ്ധമായ വെള്ളത്തിലൊന്നും കൂടെ കഴുകുകയാണ്. എന്നിട്ട് പിന്നെ ആ തീർത്ഥം എനിക്ക് കിട്ടിയിട്ടോ, ഞാൻ അതെല്ലാം അങ്ങോട്ട് മറച്ചു, പക്ഷേ എനിക്ക് ആ തീർത്ഥം കിട്ടി. വളരെയധികം സന്തോഷമായി. ഇത് ഇങ്ങനെ തീർത്ഥമൊക്കെ ഇതൊക്കെ ഇതായതിന് ശേഷം ഭഗവാനെ കുളിപ്പിച്ചതിന് ശേഷം പിന്നെ കാറിലിരുത്തിയിട്ട് ഭഗവാനെ തിരിച്ച് കൊണ്ടുപോവാണ്. കുറച്ച് ദൂരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാ തിരിച്ച് ഇവിടെ എത്തിയതിന് ശേഷം ഭഗവാൻ അവിടെ കൊണ്ടുവന്ന്, ഇതാണ് ഞങ്ങളുടെ ഇസ്കോണിന്റെ കേട്ടോ. കുറച്ച് ദൂരമേ ഉള്ളൂ. കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ ഉണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ശംഖ് വിളിച്ച് അങ്ങനെ അങ്ങോട്ട് വരികയാണ്. കുറേ ആൾക്കാർ ബാക്കിലുണ്ട്, എല്ലാവരും കൂടി വന്ന് അങ്ങനെ ഇവിടെ വന്നിട്ട് നാമം ജപിക്കുകയാണ്. എല്ലാവരും ഭഗവാൻ എല്ലാവരും നാമം ജപിക്കുകയാണ്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും കൂടിയിട്ട് നാമം ജപിക്കുകയാണ്. നാമം ജപിച്ച് നല്ല രസമാണ് കേട്ടോ. നാമം ജപിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അങ്ങനെ നാമം ജപിച്ചതിന് ശേഷം അഭിഷേകത്തിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അഭിഷേകത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഫ്രൂട്ട്സുകളുടെ ചാറുകൾ, അതായത് ഫ്രൂട്ട്സിന്റെ എല്ലാം ഇങ്ങനെ ജ്യൂസ്, ഒറിജിനൽ ജ്യൂസ് എടുത്തിട്ട് എന്താ പറയുക, തേന്, അതുപോലെ തന്നെ പഴത്തിന്റെ, പിന്നെ നെയ്യ്, പിന്നെ പലതരം പഴങ്ങളുടെ ചാറുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ, ഒരു 10-16 ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഈ ട്രേയിലാണ് വെച്ചിരിക്കുന്നത്. അതെല്ലാം അഭിഷേകം ചെയ്യാണ്. ഭഗവാന്റെ അഭിഷേകങ്ങളാണ് ഇനി നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ അഭിഷേകങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ മാറി മാറി അവിടെയുള്ള കാര്യമായ ആൾക്കാരെ കൊണ്ടൊക്കെ അഭിഷേകം ചെയ്യിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷമാണ് അവിടെ നിന്നിട്ട് നമുക്ക് നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ. ഒരുപാട് അഭിഷേകങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ അഭിഷേകം കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ കിട്ടിയില്ലേ കൂട്ടുകാരെ? ഇത് ഞാനിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കും അത് എത്ര സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അത് ഇഷ്ടമുള്ളവർ കേട്ടോ. ചിലവർക്ക് അത് കാണാനുള്ള അത് ഇഷ്ടമുണ്ടാവില്ല ചിലവർക്ക്. അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്തിട്ട് കണ്ടോളൂ. അല്ലാത്തവർ നല്ലോണം ആസ്വദിച്ച് ഇത് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. വളരെയധികം ഇതാണ്. പാല്, തേന്, പിന്നെന്താ പനിനീര്, പിന്നെ പഴത്തിന്റെ പഴം, അത് പിന്നെ പഞ്ചാമൃതം, പിന്നെന്താ എല്ലാം, പിന്നെ ഓരോ ജ്യൂസുകളും, മുന്തിരി ജ്യൂസ്, അങ്ങനെയുള്ള ഓരോ പഴച്ചാറുകളൊക്കെ കൊണ്ടൊക്കെ ഭഗവാൻ അഭിഷേകം ചെയ്യണതെന്ന് പറഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുകയെന്ന് പറയുമ്പോൾ അതിലും വലിയ സന്തോഷം എന്താ വേണ്ടത് അല്ലേ? അത്രയ്ക്കും നമുക്കൊരു ഭാഗ്യം കിട്ടിയില്ലേ കൂട്ടരെ, ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം അങ്ങനെ ഓരോ തൈര് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര അതിശയമായിട്ട് തോന്നി എനിക്ക്. അടുത്ത വർഷം ഇതുപോലെ കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കണത്. ഇതുപോലെ അടുത്ത വർഷം കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ ഒരു വീഡിയോ ഇട്ട് തരാം. നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഇതൊക്കെ നമുക്ക് ഈ അഭിഷേകം ചെയ്തതിന്റെയൊക്കെ അതിൻ്റെ എല്ലാം നമുക്ക് ഈ പാത്രത്തിൽ ട്രേയിൽ വരുമല്ലോ, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ജ്യൂസ് എല്ലാവർക്കും അവിടെ വരുന്ന എല്ലാവർക്കും ഇത് പ്രസാദമായിട്ട് നമുക്ക് ഓരോ ഗ്ലാസ്സിൽ തരുന്നുണ്ട് കേട്ടോ. അതാണ് അതിവിശേഷം. അത് കഴിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ലേ, അതന്നെ അതിലും വലിയ ഭാഗ്യം എന്താ വേണ്ടത് അല്ലേ? അതെനിക്ക് കഴിക്കാൻ കിട്ടി, അതന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എനിക്കത് കിട്ടുമ്പോൾ അത് വളരെയധികം അമൃതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഭഗവാന്റെ ആ ഒരു ഇത് കാണാൻ പറ്റിയതും അമൃതാണ് നമുക്കത് ആ പ്രസാദം കഴിക്കാൻ പറ്റിയതും. ആ ട്രേയിലുള്ള അതിലെല്ലാത്തിലും ഈ പഴച്ചാറുകളുണ്ട്. എല്ലാ 16 തരവും മറ്റോ ആണ് കേട്ടോ. അഭിഷേകം ചെയ്തിട്ട് ആ 16 തരം പഴച്ചാറുകളും കൊണ്ടും അഭിഷേകം ചെയ്യാണ്. അഭിഷേകം ചെയ്ത് എന്നിട്ട് നമുക്കതിൻ്റെ പ്രസാദം തരുന്നു. അതിന് ശേഷം ഗംഭീരമായിട്ട് അതിൻ്റെ കഥകളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഈ പാനിഹട്ടീന്ന്, ആ പാനിഹട്ടിയുടെ കഥയെല്ലാം പറഞ്ഞു തന്നതിന് ശേഷം നമ്മൾക്ക് അവിടെ നിന്ന് പ്രസാദം തരുന്നുണ്ട്. നമുക്ക് ഭക്ഷണം എല്ലാവരും നല്ല ഇതിൻ്റെ മെയിൻ എന്ന് പറയേണ്ടത് മറ്റേ ഇതില്ലേ നമ്മുടെ അവിലാണ് ഇതിന് മെയിൻ. ഈ കഥയിൽ വരുന്നത് അവിലാണ്. അപ്പോൾ ആ അവിലിൽ പാലൊഴിച്ചിട്ടുള്ളതും പിന്നെ പഴച്ചാറുകളും ഇതൊക്കെയാണ് നമുക്ക് അവിടെ പ്രസാദമായിട്ട് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇത്. പിന്നെ നമുക്കിവിടുന്ന് അന്നദാനം തരുന്നുണ്ട്. അന്നദാനത്തിന് നമുക്ക് പായസം, പപ്പടവും പഴവും പായസവും എല്ലാം കൂടിയിട്ടുള്ള നല്ലൊരു സദ്യയായിട്ടാണ് കഴിച്ചത്. വളരെയധികം സന്തോഷമായി. ഇത് ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് എനിക്കിത് കാണാൻ സാധിച്ചു.